കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ അമരക്കാരനും അനൗപചാരിക വിദ്യാഭ്യാസത്തിന്റെ പ്രചാരകനും പ്രമുഖ സോഷ്യലിസ്റ്റുമായ പി. കോരൻ മാസ്റ്ററുടെ ആറാം ചരമവാർഷികം തൃക്കരിപ്പൂർ മുഹമ്മദ് അബ്ദുർ റഹ്മാൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൽ വിപുലമായി ആചരിച്ചു. രാവിലെ എട്ട് മണിക്ക് പുഷ്പാർച്ചനയും വൈകുന്നേരം അനുസ്മരണ സമ്മേളനവും നടത്തി. അനുസ്മരണ സമ്മേളനത്തിൽ പ്രമുഖ ഗാന്ധിയനും റിട്ടയേർഡ് എ ഇഒയുമായ K V Raghavan master, Hosdurg taluk Librarian Council Joint Secretary P V Dineshan, V K Chandran എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് എം കെ സി മീഡിയ തൃക്കരിപ്പൂരിന്റെ വകയായി വായനശാലയിലേക്കുള്ള പുസ്തകങ്ങളും സംഭാവന ചെയ്തു. M K C media chairman Jayesh M K സിയിൽ നിന്നും വായനശാല പ്രസിഡന്റ് രാജേഷ് പി പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. വായനശാല മുൻ പ്രസിഡന്റ് ഇ ചന്ദ്രൻ അധ്യക്ഷതയും സെക്രട്ടറി സവിത നന്ദിയും പറഞ്ഞു.
അദ്ദേഹം തന്റെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗ്രന്ഥശാല പ്രസ്ഥാനം ടി എൻ പണിക്കർ ഇവിടെ വന്നാൽ ആദ്യം അന്വേഷിക്കും, എവിടെയാ കോരൻ? സാക്ഷരതാ പ്രസ്ഥാനം നടക്കുന്ന കാലത്ത് ഞങ്ങൾ ഒരുപാട് പ്രയത്ന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തൃക്കരിപ്പൂർ വന്നപ്പോൾ അദ്ദേഹം ആദ്യം ചോദിച്ചത് എവിടെയാ കോരൻ?
എം കെ സി ബ്യൂറോ, തൃക്കരിപ്പൂർ.